ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ചാനല് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ല്. പിന്നെ കമന്റുകളും ഇടണം. പിന്നെ ഇപ്പൊ നമ്മള് ഇന്നിപ്പോ ഒന്ന്
നമ്മളിപ്പോ വാഗമൺ വഴി പുള്ളിക്കാനം പോവാ. നമ്മുടെ ജോലി തിരക്കും മറ്റു സാഹചര്യങ്ങളും കൊണ്ടാണ് നമുക്ക് ഡെയിലി വീഡിയോ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്തത്. പലരും ചോദിക്കുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് നാട്ടിലിറങ്ങുമ്പോ പുതിയ വീഡിയോ ഒന്നും വന്നില്ലല്ലോ, എന്താ ഇടാത്തെന്ന് ചോദിക്കുന്നുണ്ട്.
അതെ അതെ വന്നില്ലല്ലോ എന്നത് തന്നെ. അതെ
നമ്മളിപ്പോ ഡെയിലി എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കി ഇട്ടിട്ട് കാര്യമില്ലല്ലോ. നമ്മളിപ്പോ മെയിനായിട്ട് ട്രാവലിംഗ് ബ്ലോഗാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പൊ പറ്റുന്ന പോലെ നമ്മള് പറ്റുന്ന പോലെ ഫ്രീ ആവുന്ന സമയങ്ങളിൽ നമ്മൾ ചെയ്യും.
ചെയ്യും.
അപ്പോ ഇതാ ഇന്നിപ്പോ നമ്മുടെ വലിയ പെരുന്നാളാ.
നമ്മുടെ ഈദ് ഡേയാ.
നമ്മുടെ പെരുന്നാള് പള്ളിയിലെല്ലാം കൂടി ഭക്ഷണമെല്ലാം കഴിച്ച്, ചിക്കൻ ബിരിയാണി എല്ലാം കഴിച്ച് പതുക്കെ ഞങ്ങള് ഒന്ന് വാഗമൺ വഴി പുള്ളിക്കാനം പോകാൻ ഓർത്തു.
ഉച്ചയ്ക്ക് ബിരിയാണി എല്ലാം കഴിച്ചിറങ്ങുക.
തീക്കോ എത്തിയിട്ടുണ്ട് നമുക്ക്.
വാഗമണെന്നും പോകുന്ന പുള്ളിക്കാനെ ഇതുവരെയും പോയിട്ടില്ല കേട്ടോ.
പുള്ളിക്കാനം നല്ല രസമാണ്, നല്ല നല്ല രസമുള്ള ഒരു സ്ഥലമാണ് പുള്ളിക്കാനം. നല്ല രസമുണ്ട് കാണാൻ. മഴ പെയ്താൽ അടിപൊളിയായിരിക്കും. ഞങ്ങള് അല്ല, പുള്ളിക്കാനത്തുനിന്ന് ഈ തൊടുപുഴയ്ക്ക് ഇറങ്ങാൻ വഴിയുണ്ട്.
അതാ മഴ പെയ്ത് ഇറക്കം നടക്കുകയല്ലോ, ഇനി ഇങ്ങനെ അടിപൊളിയാണ്. ആ
തൊടുപുഴയ്ക്ക് അങ്ങനെ ഇറങ്ങാം.
അതെയോ
അവിടെ നമ്മുടെ ഈ മമ്മൂട്ടിയുടെ ഗ്രേറ്റ് ഫാദർ ഒക്കെ ഒരു ലാസ്റ്റ് കുറെ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ഏരിയ ആണ് അവിടെ.
ഷൂട്ട്. ആ
പിന്നെ കൂടാതെ ഒരു ഒന്ന് രണ്ട് ഷൂട്ടിംഗ് പോയിന്റുകളൊക്കെ ഉണ്ട്.
പിന്നെ മെയിൻ ഷൂട്ടിംഗ് പോയിന്റ് അതല്ലല്ലോ, വേറെ വേറെ സിനിമയുടെ അല്ലേ? അത് പേര് മറന്നു.
അതെനിക്കറിയില്ല, ഗ്രേറ്റ് ചാർലിയിലൊന്നും അല്ല, ഗ്രേറ്റ് ഫാദറിൽ, മമ്മൂട്ടിയുടെ ഗ്രേറ്റ് ഫാദറിൽ ലാസ്റ്റ് ആ വില്ലനെ തപ്പിപ്പോകുന്ന കുറെ വഴികളുണ്ട്.
ചാർജ് അല്ല, ഏതോ ഒരു സിനിമ. ആ
അത് കുറെ വഴിയെല്ലാം ഈ പുള്ളിക്കാനത്തെയാണ് കാണിക്കുന്നത്. നല്ല രസമുണ്ട് പുള്ളിക്കാനം, നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ടീ ഫാക്ടറിയും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്.
സച്ചു അവിടെ
നല്ലൊരു ഡാം സൈറ്റ് ഒക്കെ, ചെറിയൊരു ചെക്ക് ഡാം ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തീക്കോയി കഴിഞ്ഞ് ഇങ്ങനെ പതുക്കെ പോവാ. നമുക്ക് വളരെ നിയറസ്റ്റ് ആ വാഗമൺ എന്ന് പറയുന്നത് ജസ്റ്റ് 30 കിലോമീറ്റർ ഉള്ളൂ.
അത് തന്നെ.
ഞങ്ങൾ മിക്കപ്പോഴും വൈകുന്നേരം നമ്മുടെ ഒരു 2-3 ബ്ലോഗ് തന്നെ വാഗമൺ തന്നെയുണ്ട്.
അതെ, വാഗമണ്ണ്
നമ്മള് മിക്കപ്പോഴും വൈകുന്നേരം ഒന്ന് വാഗമണ്ണൊക്കെ ഒന്ന് പോയി മൈൻഡ് ഫ്രീ ആക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നു കാര്യങ്ങള്. അപ്പോ അത് വണ്ടിയാകുമ്പോ അതെല്ലാം ഉള്ളതാ.
ആരും ഇടിച്ച വണ്ടി നോക്ക് കൊള്ളാം.
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ കൊണ്ട് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക.
അതന്നെ.
അപ്പൊ ഈയിടെ നമ്മുടെ ഗോവൻ ട്രിപ്പിന്റെ അകത്തുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഡൽഹിക്ക് പോയി, അത് വലിയ കുഴപ്പമില്ലാതെ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, കാണാം.
കാണാത്തവരൊക്കെ ഒന്നൊക്കെ കാണുക. ഓക്കെ.
ശരി, നമുക്ക് നോക്കാം ഇനി. ഇവിടെ സിപ്പ് ലൈൻ കണ്ട് നമ്മൾ നിർത്തിയതാട്ടോ. വാഗമണിലേക്ക് പോകുന്ന വഴിക്ക്, അതായത് കാര്യ ടോപ്പിന്റെ തൊട്ട് താഴെയായിട്ടാണ് ഇത് വരുന്നത്. നല്ല ലെങ്തിലുള്ള സിപ്പ് ലൈനാ. ഇത്രയും വലിയൊരു സിപ്പ് ലൈൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഞങ്ങള് ഇതിനു മുമ്പ് ഒരു ദിവസം രാത്രിയിൽ വന്നപ്പോ ഇവിടെ ജസ്റ്റ് ഒന്ന് നിർത്തി കണ്ടായിരുന്നു. അന്ന് കാണാൻ പറ്റില്ല. പിന്നെ ഇന്നാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ അങ്ങനെ നിർത്തി ഫുള്ളായിട്ട് കണ്ട് വീഡിയോ ഒക്കെ പിടിച്ചു. നല്ല രസമുണ്ട്. രണ്ടുപേരും ഒന്നിച്ച് അങ്ങോട്ട് കൈപിടിച്ച് തന്നെ പോണം. തിരിച്ചു വരുന്നതും സിപ്പ് ലൈനിൽ കൂടെ തന്നെയാണ്. കുറച്ച് അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് നടന്ന് കയറിയിട്ട് ഈ കാണുന്ന അവിടെ നിന്ന് വീണ്ടും താഴത്തോട്ട് വരും. ജസ്റ്റ് നമ്മൾ നിൽക്കുന്നതിന് തൊട്ട് താഴെ തന്നെയാണ് വന്നെത്തുന്നത്.
ഞങ്ങളോട് കയറാനായിട്ട് അവർ ഒരുപാട് നിർബന്ധിച്ചു. പിന്നെ ഞങ്ങൾക്കൊരു പേടി കാരണം ഞങ്ങൾ കയറിയില്ല. പക്ഷെ 2 വയസ്സായ കുട്ടികൾ തൊട്ട് ഇതിനകത്ത് കയറുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ പ്രത്യേക ഗൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അതിൽ നമ്മൾ കയറുമ്പം വീഡിയോസും ഫോട്ടോസൊക്കെ നമുക്ക് എടുത്തു തരും. വീഡിയോസിന് ഒരു എക്സ്ട്രാ 300 രൂപയും കൂടെ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഇത് നമ്മൾ അതിനകത്ത് ഡ്രോണിലെടുക്കുന്ന വീഡിയോസാണ്. നമുക്കവരൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് തന്നെയാണ്. ഈ ഒരു രീതിയിലാണ് വീഡിയോസൊക്കെ വരുന്നത്. ഇതിൽ കയറുന്നവരെന്തായാലും വീഡിയോസൊക്കെ എടുക്കുക. എന്നാലേ നമുക്ക് പിന്നെ ഒന്ന് കാണാനും എന്താ നമുക്ക് ഓർക്കാനൊക്കെ പറ്റുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അവർ എടുത്തു തരുന്നതാണ്. എന്താ നല്ല നല്ല എക്സ്പീരിയൻസ് ആണെന്നാണ് പോയവരെല്ലാം പറയുന്നത്. അപ്പോൾ വാഗമണിലേക്ക് പോകുമ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. നമ്മുടെ വാഗമണിൽ വന്ന സിപ്പ് ലൈൻ അടിപൊളിയായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയാണ് വ്യൂ വരുന്നത് മൊത്തത്തിലുള്ളത്.
നമ്മളിപ്പോ സിപ്പ് ലൈനിൽ പോയി ഇറങ്ങി. അപ്പോ സിപ്പ് ലൈനിൽ നിങ്ങൾ കണ്ട വീഡിയോ എന്റെ ഫ്രണ്ട്സാ. ഞങ്ങൾ പ്ലസ് ടുവിൽ ഒന്നിച്ച് പഠിച്ചവന്മാരാ. അപ്പൊ അവന്മാരെല്ലാമായിട്ട് നമ്മൾ പ്ലസ് ടുവിൽ കൊമേഴ്സും സയൻസ് ഗ്രൂപ്പിലൊക്കെ പഠിച്ചതാ SMA higher secondary സ്കൂളിൽ. അപ്പൊ അവന്മാർ സൗദിയിലും എറണാകുളത്താവും പല സ്ഥലങ്ങളിലുമാ. അങ്ങനെ കുറച്ചു നേരം അവന്മാരുമായിട്ട് അങ്ങനെ സംസാരിച്ച് നിന്നു. അങ്ങനെ പഴയ കുറെ ഓർമ്മകളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അപ്പോ അങ്ങനെ ഇറങ്ങി അവന്മാര് പോയിട്ട് വന്നു. പിന്നെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പൊ മുമ്പോട്ട് പോവുക. നല്ല രസമുണ്ട്. അവന്മാർ അല്ല, ഞാനിപ്പോ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിപ്പ് ലൈനേക്കാളും എനിക്ക് അവന്മാരെ കണ്ടുമുട്ടാൻ പറ്റി.
അത് ശരിയാ, മിണ്ടാൻ പറ്റി കുറെ കാലമായിട്ട്.
കാരണം പ്ലസ് ടുവിലും 10ലും പഠിച്ചവരെ കാണുക എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, വലിയ വലിയ സുഹൃത്ബന്ധങ്ങളുള്ള ഒരു ഏരിയ ആണ് ഈ 10th plus 2. അതിനുശേഷം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പോയി. അപ്പൊ ഇങ്ങനെ സംസാരിച്ച് കുറെ കാര്യങ്ങൾ സംസാരിച്ച് അങ്ങനെ നിന്നു.
കാര്യമായിട്ട്
എല്ലാമാരും കല്യാണം എല്ലാം കഴിച്ച് എല്ലാമാരും സെറ്റിലായി. അപ്പൊ ഇങ്ങനെ പോകുന്നു. വാഗമൺ എത്തി, കാര്യാട്ടോപ്പ് എത്തി. സിപ്പ് ലൈൻ സൂപ്പറാ കേട്ടോ. 600 രൂപയാണ് പെർ ഹെഡ്. പിന്നെ അവന്മാര് വീഡിയോ ഇല്ല, ഫോട്ടോ എടുത്ത് തരും 600 രൂപയ്ക്ക്.
വീഡിയോ ഇല്ല, ഫോട്ടോ ഉണ്ട്. പിന്നെ വീഡിയോയ്ക്ക് 300 രൂപ.
ആ 300 രൂപ അവന്മാര് ഡ്രോൺ ഇട്ട് വീഡിയോ ഇട്ട് തരും. നമ്മളൊരു ഡ്രോണിന്റെ ഒരു വീഡിയോയും കൂടെ ഇതിന്റെ കൂടെ അപ്ലോഡ് ചെയ്യും ഇപ്പോ. അതും സെറ്റപ്പാ, അടിപൊളിയാ, നല്ല രസമുണ്ട്. ഒരു 1.5 കിലോമീറ്റർ ഉണ്ട് അപ്പ് ആൻഡ് ഡൗൺ കേട്ടോ. നല്ല രസമാണ്, വരുന്നവർക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് തരാൻ. അപ്പോ വാഗമണ്ണ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ വാഗമണ്ണ് കഴിഞ്ഞ് നമ്മളിപ്പോ ഈ പുള്ളിക്കാനം റൂട്ടിൽ ഇങ്ങനെ പോവാണ്. രണ്ട് സൈഡും നല്ല ഭംഗിയുള്ള സ്ഥലമാ. പോയവർക്കറിയാം, പോകാത്തവരൊക്കെ വാഗമണ്ണ് വരുമ്പോ പുള്ളിക്കാനൊക്കെ ഒന്ന് പോവുക, നല്ല ഭംഗിയുള്ള സ്ഥലമാ. ഒരു 10 കിലോമീറ്റർ ഉണ്ടെന്ന് എന്റെ തോന്നല്.
എത്ര കിലോമീറ്റർ
പണ്ടങ്ങാണ്ട് പോയിട്ടുണ്ട്. റോഡെല്ലാം നല്ല റോഡാക്കി. പണ്ടൊക്കെ വളരെ മോശം റോഡായിരുന്നു പുള്ളിക്കാനം റോഡ്. തേയിലത്തോട്ടമാണ് മെയിനായിട്ട് ഇവിടെ പ്രധാന കൃഷി.
ഓർമ്മയുണ്ടല്ലോ.
കാപ്പിയുണ്ട്. പിന്നെ ഈ ഏരിയയിലൊക്കെ ഇഷ്ടംപോലെ റിസോർട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വാഗമണ്ണ് ടൂർ വരുമ്പോൾ വാഗമൺ ടൗണിൽ നമ്മൾ റിസോർട്ട് എടുക്കണം നിർബന്ധമില്ല. ഈ പുള്ളിക്കാനം റൂട്ടിലൊക്കെ ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്, ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. അപ്പോൾ ചിലപ്പോൾ നെറ്റിലൊന്നും കാണണമെന്നില്ല. ഇതിലെ വന്ന് ജസ്റ്റ് ആ ബോർഡൊക്കെ നോക്കി കോണ്ടാക്ട് നമ്പറിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ റൂം കിട്ടും. നല്ല ഭംഗിയുള്ള കാമാൻ പീസ് സ്ഥലമാണ് കേട്ടോ.
നമ്മള് മറ്റേ സ്ഥലം പോയ പോലെ ഉണ്ട്. ഏതാന്നറിയോ? ഏതാ? മേഘമലയോ?
നല്ല
ആ, മേഘമല പോയി തെണ്ടിത്തിരിഞ്ഞ് വന്നൊരു നല്ല സ്ഥലമാണ്. അപ്പൊ നമ്മള് പുള്ളിക്കാനം പോകുന്ന കാഴ്ചകൾ കാണുകയാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. ഫുൾ ഇവിടെ ഉള്ളത് എന്താ? തേയിലയാണ്. തേയിലയും കാപ്പിയും, തേയിലയും കാപ്പിയും.
വണ്ടി വണ്ടി
വണ്ടിയുണ്ട്. തേയിലയും കാപ്പിയുമാണ് ഇവിടെ ഫുള്ളുള്ളത്. നല്ല സെറ്റപ്പ് സ്ഥലമാണ്. റിസോർട്ടൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വരുന്ന വഴിക്ക് ഒരു ചെറിയൊരു ലേക്ക്, ലേക്ക് എന്ന് പറയാൻ സ്മോൾ ലേക്ക്, പിന്നെ ഒരു ടീ ഷോപ്പും ഉണ്ട്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അവിടെ കയറി ഒരു ടീയും കുടിച്ച് ആ ലേക്കിന്റെ വ്യൂ എടുക്കാം. ഇതൊക്കെ പണി കഴിഞ്ഞ് പോകുന്നവരാ. നമ്മുടെ തേയിലയും കാപ്പിയുമാണ് മെയിൻ കൃഷി. ഏലം ഉണ്ടല്ലേ? വരുന്ന വഴിക്ക് ആ ഏലം കണ്ടായിരുന്നു. ഏലം ഉണ്ട്, ഇച്ചിരി ഏലമുണ്ട്. പിന്നെ വഴി സൈഡിൽ കൂടെ പേരയും കാണപ്പെടുന്നുണ്ട്. പേര നല്ല രസമുണ്ട് കാണാൻ.
ഒരാളില്ലേ ഡാൻസ് കളിക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെ കാണിക്കും.
അപ്പൊ പുള്ളിക്കാനത്ത് വന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിപ്പോ കുറെ വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതൊരു ഫോട്ടോഷൂട്ട് സ്ഥലമായിരിക്കും മിക്കവാറും. അതുകൊണ്ടാണല്ലോ എല്ലാവരും കോമൺ സ്ഥലത്ത് വരുന്നത്.
അങ്ങോട്ട് ഈ ഇറങ്ങാൻ തോന്നുന്നു.
ആ, അത് ഈ തേയിലത്തോട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുക്കാനാ. അത് തന്നെ, വേറെ അത് തന്നെ സെയിം. ആ, നമ്മള് ഈ തങ്ങൾപാറയുടെ താഴെ. നമ്മളപ്പോ പുള്ളിക്കാനം പോയി തിരിച്ച് വാഗമൺ എത്തിയിട്ടുണ്ട്. അപ്പൊ വാഗമൺ എത്തിയപ്പോ നമ്മുടെ ഒരു റിലേറ്റീവിന്റെ റിസോർട്ട് ഞങ്ങളിങ്ങനെ കാണാൻ പോയി. അപ്പൊ അവര് നമ്മളെ നിർബന്ധിച്ച് അവിടെ നിന്ന് സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വാഗമൺ ടൗണിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ട് ഫാമിലി ഉണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ പോവാണ്. നമ്മുടെ ഒരു വണ്ടി ഫ്രണ്ടിലുണ്ട്. ഇത് ടൗണാ, വാഗമൺ ടൗണാ. അപ്പോൾ നല്ലൊരു ഷോപ്പ് നോക്കി ഇങ്ങനെ പോവാ. നല്ല തിരക്കുണ്ട് അല്ലേ? പെരുന്നാളായതുകൊണ്ട് തിരക്കുണ്ട്, ആവശ്യത്തിന് തിരക്കുണ്ട്. പക്ഷെ എന്നാ ഓവർ തിരക്കോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല. തണുപ്പ് നൈസായിട്ടേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ കുറെ നേരം റിസോർട്ടിൽ ടൈമെല്ലാം സ്പെൻഡ് ചെയ്ത് പാട്ടെല്ലാം കേട്ട് അങ്ങനെ ഇരുന്നു. ഇനിയിപ്പം പതുക്കെ എന്നാ ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ചു. ഷോപ്പിൽ നോക്കട്ടെ, എന്നാ കഴിക്കാനുള്ളത് നോക്കട്ടെ പോയി.
അങ്ങനെ ഞങ്ങൾ രണ്ട് ഫാമിലി ഇന്നലെ ഈ റിസോർട്ടിൽ സ്റ്റേ ചെയ്തു. ഇപ്പോൾ രാവിലത്തെ ഒരു എന്താ ലേക്ക് വ്യൂ എന്ന് തന്നെ പറയാം. നല്ല തൊട്ട് മുമ്പിൽ, റിസോർട്ടിന് തൊട്ട് മുമ്പിൽ നല്ല ലേക്കാണ് കാണുന്നത്. ഈ റിസോർട്ടിൻ്റെ പേര് കിങ്സ് ബ്രൂക്സിൽ എന്നാണ്. നല്ല റിസോർട്ടാണ്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ എടുത്തിട്ടില്ല, അവിടെ കുറച്ചും കൂടെ പണി നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ രാവിലെ തന്നെ അവിടെ നിന്ന് തിരിച്ചായിരുന്നു. ഇനി മറ്റൊരു വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.